എല്ലാ ദിവസവും ഈ എണ്ണയും പൊരിക്കലും വറുക്കലും ഒക്കെ നടക്കുമ്പോൾ കുറേ കാലം അത് തന്നെ ശ്വസിക്കുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ നമ്മുടെ ശരീരത്തിൽ പ്രാണൻ്റെയും ജീവൻ്റെയും അളവിനെ താഴ്ത്തും.
ഉം.
ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
ഇവർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. മരുന്ന് കഴിക്കുന്നല്ലാതെ രോഗം ഭേദമാകുന്നത് കാണൂല.
ഉം. മാറ്റമൊന്നും ഉണ്ടാവില്ല. സുധി ശ്രീനിവാസ് സർ, നമസ്കാരം.
നമസ്കാരം.
A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. വാസ്തുവിൽ കന്നിമൂലയേക്കാൾ കൂടുതൽ അങ്ങ് പ്രാധാന്യം നൽകുന്നത് ആ, വടക്ക് കിഴക്കേ മൂലയ്ക്കാണ്.
അതെ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രാധാന്യം?
കന്നിമൂലയേക്കാൾ പ്രാധാന്യം ഞാൻ വടക്ക് കിഴക്ക് മൂലയ്ക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ വടക്കും കിഴക്കെന്ന് പറയുന്നത്.
ഉം.
കാരണം ഊർജം ആരംഭിക്കുന്നത് വടക്ക് ഭാഗത്ത് നിന്ന്, വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്നാണ്. അതായത് വാസ്തുവിൽ ഊർജത്തെ ആധാരമാക്കിയാണ് വാസ്തുവിലെ നിയമങ്ങളെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നതും അതിനനുസരിച്ചാണ് കെട്ടിട നിർമ്മാണത്തിൻ്റെ ഓരോ പ്രക്രിയകളും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നതും.
ഉം.
അപ്പോൾ ഇതിൽ വടക്കും കിഴക്കിൻ്റെയും പ്രാധാന്യം എന്താ വെച്ചാൽ, വടക്ക് നിന്നും കിഴക്ക് നിന്നും വരുന്ന സൂര്യപ്രകാശം, അതായത് സൗരോർജം കിഴക്ക് നിന്നും പ്രാണോർജം വടക്ക് നിന്നും വരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഈ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും തടസ്സങ്ങൾ വരുമ്പോൾ ആ വീടിനകത്ത്, അതായത് ആ വീടിനകത്ത് താമസിക്കുന്ന വ്യക്തികളിൽ സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കാരണമുണ്ടാവുന്ന അസ്വസ്ഥതകൾ, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യനിലയെ മോശമായി ബാധിക്കും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ കിഴക്ക് ഭാഗത്താണ് ഈ തടസ്സം വന്നതെങ്കിൽ സൂര്യപ്രകാശം കൃത്യമായിട്ട്, കാരണം രാവിലെ ഉദിച്ചു വരുന്ന അരുണോദയം കൃത്യമായി വീട്ടിനകത്തേക്ക് വരാത്ത പക്ഷം സൂര്യപ്രകാശത്തിൻ്റെ കുറവുണ്ടാവുന്നു.
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും ആ വീട്ടിൽ എപ്പോഴും ആ വീട്ടിലെ വ്യക്തികൾക്ക് എപ്പോഴും ഈ ജലദോഷം, കഫക്കെട്ട്, അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഇനി വടക്ക് ഭാഗത്താണ് ഇതുപോലുള്ളൊരു അവസ്ഥ വന്നെങ്കിൽ ആരോഗ്യത്തിൽ തകരാറുകൾ വരും.
ഉം. ഉം.
ശരീരവേദന, ഒരു എന്താ പറയുക, ഒരു ജീവനില്ലാത്തൊരു ആ മടി പോലുള്ളൊരവസ്ഥ, അങ്ങനെയൊക്കെ ഈ വടക്ക് ഭാഗത്ത് ഒരു തടസ്സം വരുമ്പോൾ സംഭവിക്കുന്നതാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഇന്ന് കാലത്ത് ഈ ഫ്ലാറ്റുകളുടെയൊക്കെ ഇടയിൽ വീട് വെക്കുമ്പോൾ സംഭവിക്കുന്നത്, ഇല്ലെങ്കിൽ വലിയ കൂറ്റൻ കെട്ടിടങ്ങളുടെ നടുവിലൊക്കെ വീട് വെക്കുമ്പോൾ സംഭവിക്കുന്നത് ശ്രദ്ധിച്ചിട്ട് വേണം.
ഉം. ഉം.
കാരണം അപ്പോൾ സംഭവിക്കുന്നതാണിത്.
ഉം.
കാരണം നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് മുൻഭാഗത്ത് വലിയൊരു പത്ത് നില കെട്ടിടം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തെ സൂര്യപ്രകാശം അടഞ്ഞു പോകും, വരാതാവും.
അടിഞ്ഞു പോവും. ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന സൂര്യപ്രകാശത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ അവിടെ നേരിടേണ്ടി വരും.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ വടക്കിനും കിഴക്കിനും വാസ്തുവിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ഉം.
കാരണം സൂര്യപ്രകാശം എന്നുള്ളത് തന്നെയാണ്.
ഉം.
പിന്നെ പ്രാ ഭൂമിയുടെ വൈദ്യുതകാന്തിക ഊർജം എന്ന് പറയുന്നത്. ഇനി അതിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈശാനകോൺ. അതാണ് ഈ വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത്.
ഉം, ഉം.
പഞ്ചമഹാഭൂതങ്ങളിൽ വടക്ക് കിഴക്ക് പ്രതിനിധീകരിക്കുന്നത് ജലതത്വത്തെയാണ്.
ഉം, ഉം.
ഈശാനൻ എന്ന് വെച്ചാൽ ഈശൻ എന്ന് വെച്ചാൽ ശിവൻ. ശിവ എന്ന് പറഞ്ഞൊരു എനർജിയാണ് ഈ വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത്.
ഉം.
അതായത് ആ എനർജിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് വളരെയധികം സ്വസ്ഥതയുള്ള എനർജിയാണ്, ശാന്തതയുള്ള എനർജിയാണ്.
ഉം.
അതുകൊണ്ടാണ് വടക്ക് കിഴക്ക് ഭാഗത്ത് പൂജാമുറി ആവാം അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്.
എന്ന് പറയുന്നത്.
കാരണം ഏറ്റവും കൂടുതൽ സ്വസ്ഥതയുള്ള ഒരു എനർജിയാണ്.
ഉം, ഉം.
പോരാത്തതിന് അതിന് ശാസ്ത്രീയമായിട്ട് നമ്മളൊരു പറയുകയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് ആദ്യം ഉദിച്ചുയരുന്ന സൂര്യപ്രകാശം നമ്മുടെ വീടിനകത്ത് ആദ്യം ഈ വടക്ക് കിഴക്ക് മൂലയിലായിരിക്കും വന്ന് പതിക്കുക.
ഉം.
സ്വാഭാവികമായിട്ടും തലേ ദിവസം രാത്രി സമയത്തുണ്ടായിട്ടുള്ള ആ ഒരു ഇരുട്ടിൻ്റെ സമയത്തുണ്ടായിട്ടുള്ള ബാക്ടീരിയകളും അതുപോലെ അന്തരീക്ഷത്തിലെ മലിനീകരണങ്ങളുമെല്ലാം സൂര്യപ്രകാശം തട്ടുന്നതോട് കൂടിയിട്ട് വടക്ക് കിഴക്ക് മൂലയിൽ ആദ്യം വന്ന് പതിക്കുന്നതോട് കൂടിയിട്ട് ആ ഭാഗം ആദ്യം തന്നെ ക്ലെൻസ്ഡ് ആവും, അല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെടുന്നുള്ളതാണ്.
ഉം.
അതിനുശേഷം അവിടെ നിന്ന് ആ അരുണോദയം അല്ലെങ്കിൽ ആ ഊർജം നേരെ കന്നിമൂലയിലേക്ക് സഞ്ചരിച്ച് വീടിന് ചുറ്റും അണ്ഡാകൃതിയിൽ കറങ്ങുന്നു എന്നാണ് വാസ്തു പറയുന്നത്. അപ്പോൾ ഈ വടക്ക് കിഴക്ക് മൂല വളരെ പ്യുവറായിരിക്കണം, ശുദ്ധമായിരിക്കണം, അതുപോലെ തന്നെ ശുദ്ധിയൊന്നും വരാതെ രക്ഷ നോക്കണമെന്ന് പറയുന്നതിൻ്റെയൊക്കെ പിന്നിൽ ഈ സൗരോർജത്തെ കാര്യക്ഷമമായി വിനിയോഗിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
പിന്നെ ഈശാനകോൺ എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ശുദ്ധജലങ്ങളാവാം, അതായത് ശുദ്ധജല സംഭരണികൾ, അതായത് കിണർ, അങ്ങനെ ഭൂഗർഭ ജല സംഭരണികളൊക്കെ വരുന്നത് വളരെയധികം ഉത്തമമാണെന്നാണ് പറയാം.
ഉം, ഉം. ഉം.
പക്ഷേ അത് ഏറ്റവും സ്വസ്ഥതയുള്ള ഏരിയ ആണ്. അവിടെ ശുദ്ധജലവും കൂടി ആകുമ്പോൾ ആ ജലം നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്തും ഈ പറയുന്ന ശുദ്ധീകരണം, സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചം തട്ടുന്നതോട് കൂടിയിട്ടുള്ള ശുദ്ധീകരണം നടക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതിന് ഇമ്പോർട്ടൻസ് ഞാൻ എന്തുകൊണ്ട് കൊടുക്കുമെന്ന് വെച്ചാൽ വാസ്തുവിൽ പലപ്പോഴും പിഴയ്ക്കുന്നത് സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ വെള്ളത്തിൻ്റെ സ്ഥാനമാണ് എന്ന് പറഞ്ഞിട്ട് കക്കൂസ് കുഴിക്ക് സ്ഥാനം കൊടുക്കും.
ഉം. ഉം, ഉം, ഉം.
ഈ കക്കൂസ് കുഴി എന്ന് പറയുന്നത് മലിനജല സംഭരണിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തെ മലിനജലം വരുന്നത്. പിന്നെ അതുപോലെ നമ്മൾ കേരളത്തിലൊക്കെ കൂടുതലായി കണ്ടുവരുന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാന കോണിൽ അടുക്കള കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ഇത് സത്യം പറഞ്ഞാൽ അങ്ങനെ അതൊരു വലിയ മിസ്റ്റേക്കാണ്, അത് വലിയൊരു തെറ്റാണ്.
ഉം.
കാരണം വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള പർജന്യപഥത്തിലാവാമെന്ന് പറയുന്നുണ്ട് വാസ്തുശാസ്ത്രം. പക്ഷേ അത് ഇരുന്ന് കത്തിക്കുന്ന തരത്തിലുള്ള പർജന്യ പദത്തിലാണ് വെക്കേണ്ടത്.
ഉം.
പക്ഷേ ഇന്ന് വളരെ ചെറിയ വീടാണ്, ചെറിയ സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന വീടാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള വീടുകളിലെല്ലാം നമ്മൾ ഈ രീതിയിൽ അടുക്കള കൊടുക്കാത്ത വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കോൺക്രീറ്റ് സ്ലാബെല്ലാം വാർത്ത് അവിടെ നമ്മൾ അടുക്കള കൊടുക്കുകയും പിന്നെ അതിനോട് ചേർന്നിട്ട് ഒരു പുകയടുപ്പ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തെ ഊർജം ആദ്യമേ തന്നെ അസ്വസ്ഥാവും.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഊർജം വടക്ക് കിഴക്കുന്ന് വരുന്ന ആ ഊർജം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആ പ്രയാണം ആരംഭിക്കുമ്പോൾ തന്നെ അടുക്കളയിലുള്ള എനർജി എനർജി എന്ന് പറയുന്നത് അവിടെ വറുക്കലും പൊരിക്കലും വേവിക്കലും തിളപ്പിക്കലും ഒക്കെ നടക്കുന്ന, അതുപോലെ പുക, അങ്ങനെയുള്ള ഊർജ്ജങ്ങളെല്ലാം നേരെ വീട്ടിനകത്തേക്ക് സഞ്ചരിക്കും.
ഉം. ഉം.
അങ്ങനെയുള്ള വീടുകളിൽ പോയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ വീടിനകത്ത് എന്തെങ്കിലും ഭക്ഷ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് വീടിന് ചുറ്റും ആ ഭക്ഷണത്തിൻ്റെ മണം ഉണ്ടാവും.
മണമുണ്ടോ? ഉം.
അപ്പോൾ ഊർജ്ജം അങ്ങോട്ട്, ഇല്ലെങ്കിൽ ആ വായു പ്രവാഹം ഇല്ലെങ്കിൽ പ്രാണപ്രവാഹം അവിടെ നിന്നും നമ്മുടെ വീടിനകത്തേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ തെളിവാണത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഭാഗത്ത് ശുദ്ധമായിരിക്കണം എന്ന് പറയുന്നതിൻ്റെയൊക്കെ പിന്നിലുള്ള ലോജിക്ക്, കാരണം ഈശാന കോണ് അസ്വസ്ഥമായി കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ, കാരണം ഇങ്ങനെ എല്ലാ ദിവസവും ഈ എണ്ണയും പൊരിക്കലും വറുക്കലും ഒക്കെ നടക്കുമ്പോൾ കുറേ കാലം അത് തന്നെ ശ്വസിക്കുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ നമ്മുടെ ശരീരത്തിൽ പ്രാണൻ്റെയും ജീവൻ്റെയും അളവിനെ താഴ്ത്തും.
ഉം. താഴോട്ട് വരും.
ഇനി കക്കൂസ് കുഴി മറ്റുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഈ കക്കൂസ് കുഴിയിലും അതുപോലെ കക്കൂസിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് ആ ഭാഗത്ത് കക്കൂസ് വന്ന് ആ കക്കൂസ് കുഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സൂര്യപ്രകാശം ആദ്യം പതിക്കുന്നത് ഇതിനകത്തായിരിക്കും, ഇല്ലെങ്കിൽ ഈ വായു പ്രവാഹം ആദ്യം വന്ന് പതിക്കുന്നത് ഈ ടോയ്ലറ്റിലായിരിക്കും.
ഉം. ഉം. ഉം.
ഇവിടെ നിന്നും പിന്നെ ആ വായു പ്രവാഹം ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് ടോയ്ലറ്റിനകത്തുള്ള സൂക്ഷ്മ ജീവികൾ, ബാക്ടീരിയകൾ തുടങ്ങിയ സംവിധാനങ്ങൾ വായുവിലൂടെ വീടിനകത്തേക്ക് സഞ്ചരിക്കും.
ഉം.
അത് നിരന്തരമായി ശ്വസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തിൽ അത് ഇതാകും.
ഉം.
വളരെ മാരകമായ അസുഖങ്ങൾ വരെ, ഇൻക്ലൂഡ് ക്യാൻസർ വരെ വരാം എന്ന് പറയും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഉം.
അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കക്കൂസ് കുഴിയോ, അതുപോലെ നമ്മളിപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ അടുക്കള വരരുത് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ കാരണം വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വെച്ചിട്ട് ഇവർ പാത്രം കഴുകാനുള്ള സിങ്ക് അവിടെ സെറ്റ് ചെയ്യും.
ഉം.
ഈ സിങ്കിൻ്റെ വെള്ളം പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് ആ ഭാഗത്ത് തന്നെയായിരിക്കും വേസ്റ്റ് പിറ്റ് നിർമ്മിക്കുന്നത്.
അതെ. ഉം.
അതും ഈ പറയുന്ന ആ ഭാഗത്തെ ഊർജത്തെ തെറ്റിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ആ ശുദ്ധമായ ആ ഊർജത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷൻസാണ് വരുന്നതെങ്കിൽ അത് ആ വീട്ടിലിരിക്കുന്ന വ്യക്തിയുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മാരക രോഗങ്ങൾ വരെ വരാം എന്നുള്ളതാണ്.
ഉം, ഉം. അതെ. ഉം.
ഇനി വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും ഇതുപോലെ മിസ്റ്റേക്കുകൾ വന്നാൽ, ഇപ്പം ഈ കിഴക്ക് ഭാഗത്താണ് കൃത്യം കിഴക്ക് നടുക്കാണ് ഒരു കുഴി വന്നതെങ്കിൽ നമ്മൾ എഴുതി വയ്ക്കാം, നമുക്ക് ഉറപ്പിച്ച് പറയാം ആ വീട്ടിൽ മാനസിക അസ്വസ്ഥതയുള്ള ആരെങ്കിലും ഒരാളുണ്ടാവും.
ഉം. ഉം, ഉം, ഉം. മാനസികാസ്വസ്ഥത എന്ന് പറഞ്ഞാൽ
മാനസിക അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭ്രാന്തമായിട്ട് ബിഹേവ് ചെയ്യും അദ്ദേഹം.
ഉം, ഉം, ഉം.
വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥ, അതുപോലെ ഒരു അന്തർമുഖനായിരിക്കുക, ആരോടും അധികം സംസാരിക്കില്ല, ഒന്നിനും പോകില്ല, അങ്ങനെയൊക്കെ ഒരവസ്ഥയിലേക്ക് വരും.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
വടക്ക് ഭാഗത്ത് അതുപോലൊരു ഈ കുഴിയും കാര്യങ്ങളും ഒരു കക്കൂസും കക്കൂസ് കുഴിയും വടക്ക് നടുക്ക് വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന അവസ്ഥ, അവിടെ മാനസിക അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഇവിടെ ശാരീരിക അസ്വസ്ഥതകളായിരിക്കും.
ശാരീരിക അസ്വസ്ഥത. ഉം.
അപ്പോൾ കിഴക്ക് ഭാഗത്ത് ഒരു മിസ്റ്റേക്ക്, ഒരു മലിനജല സംഭരണി വന്നു കഴിഞ്ഞാൽ മാനസിക അസ്വസ്ഥതകൾക്കും, വടക്ക് ഭാഗത്തൊരു മലിന മലിനജല സംഭരണി അല്ലെങ്കിൽ മലിനജലങ്ങളുടെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ശാരീരിക അസ്വസ്ഥതകൾക്കും. വടക്ക് ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വടക്ക് ഭാഗത്തൊരു കുഴിയുള്ളവർ, കക്കൂസ് കുഴിയൊക്കെ ഉള്ളവർ മരുന്ന് കഴിച്ച്, അതായത് അതുമൂലമുണ്ടാകുന്ന അസ്വസ്ഥതകളുടെ ശരീരം മുഴുവൻ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം.
ഇവർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. മരുന്ന് കഴിക്കുന്നല്ലാതെ രോഗം ഭേദമാകുന്നത് കാണൂല.
ഉം. മാറ്റമൊന്നും ഉണ്ടാവില്ല. ഉം, ഉം.
അതാണ്, അതുകൊണ്ടാണ് ഞാൻ കന്നിമൂലയേക്കാൾ, കാരണം നമുക്ക് ആദ്യം വേണ്ടത് എന്താ? നമ്മുടെ ജീവൻ്റെ സ്വസ്ഥത, ആരോഗ്യത്തിൻ്റെ സ്വസ്ഥത.
അതെ.
അതിനുശേഷമാണ് കുട്ടി, കുടുംബം, പണം, കാശ് എന്നൊക്കെ, അതൊക്കെ കന്നിമൂലയിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം.
അപ്പോൾ ഈ വടക്കിനെയും കിഴക്കിനെയും കിഴക്കിനെയും എന്തുകൊണ്ട് ഈശാനൻ എന്ന് പറയുന്ന സങ്കല്പത്തിൽ തന്നെ അത്രത്തോണ്ട് പൂർവികർ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവിടെ വെച്ചിരിക്കുന്നത് വെച്ചാൽ ആ ഭാഗം അസ്വസ്ഥപ്പെടുത്താതെ സൂക്ഷിക്കണം. ആ ഭാഗം പൂജാമുറിയായിട്ട് കണ്ടതും ആ ഭാഗത്ത് പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷനൊക്കെ കണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കൺസെപ്റ്റ് തന്നെയാണ്.
സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. ഉം. ഉം.
കാരണം അവിടെ അറിഞ്ഞോ അറിയാതെയോ ഒരു മിസ്റ്റേക്ക് വരരുത്.
ഉം, ഉം. അതെ.
അതൊക്കെ അതിൻ്റെയൊക്കെ പിന്നിൽ വളരെ രസകരമായിട്ട് പൂർവികർ ചിന്തിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ടെക്നിക്കുകളാണ്. പക്ഷേ നമ്മൾ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്, വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും അസ്വസ്ഥതകൾ വന്നാൽ, കൺസ്ട്രക്ഷൻ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും.
ഉം, ഉം. അതെ, നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.